അയാൾ ആ ദ്വീപിൽ എത്തിച്ചേർന്നത് സകലതും അവസാനിച്ചവനായിട്ടാണ്. താൻ വന്ന കപ്പൽ തകർന്നതിനാൽ ഒരുവിധം അടുത്തുള്ള ആ ദ്വീപിലേക്ക് താൻ നീന്തിക്കയറി. താൽക്കാലികമായി അവിടെ അയാൾക്ക് നിന്നു എങ്കിലേ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ. ദൂരെ കൂടെ കടന്നുപോകുന്ന ബോട്ടുകളെ താൻ വളരെ പ്രാവശ്യം ഉറക്കെ വിളിച്ചു. എന്നാൽ അവർക്ക് അദ്ദേഹത്തെ കേൾക്കുവാൻ കഴിഞ്ഞില്ല. ഹെലികോപ്റ്ററുകൾക്ക് താൻ അടയാളങ്ങൾ കൊടുത്തു. എന്നാൽ അദ്ദേഹത്തെ ആരും കണ്ടില്ല. ഉടനെ എങ്ങും കര കാണുവാൻ സാധ്യമാകില്ല എന്നയാൾക്ക് അറിയാമായിരുന്നു. അയാൾ അവിടെയൊരു കുടില് പണിതു. തനിക്കറിയാവുന്ന പോലെ കാട്ടിൽ ലഭ്യമായത് കഴിച്ചും ഒക്കെ ജീവിക്കുവാൻ ആരംഭിച്ചു. ഓരോ ദിവസം ചെല്ലുന്തോറും ആശങ്കകൾ വർദ്ധിച്ചു. ഒരു ദിവസം താൻ നടക്കുവാൻ പോയി മടങ്ങി വന്നപ്പോൾ താൻ കണ്ട കാഴ്ച തന്നെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. തൻ്റെ ഏക ആശ്രയമായിരുന്ന ആ കുടിലും കത്തി നശിച്ചിരിക്കുന്നു. താൻ ദൈവത്തോട് നിലവിളിച്ചു കരഞ്ഞു. തൻ്റെ യാത്രയിൽ തൻ്റെ ബോട്ട് തകർന്നു. ഇപ്പോൾ ഈ ഭൂമിയിലെ അവസാന ആശ്രയമായിരുന്ന തൻ്റെ കുടിലും കത്തിയമർന്നു. അദ്ദേഹം നിലവിളിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ ദ്വീപിലേക്ക് ഒരു ബോട്ട് അടുത്തുവന്നു. കുറേ പേര് അതിൽ നിന്നും ഇറങ്ങി തൻ്റെ കത്തിക്കൊണ്ടിരുന്ന കുടിലിൻ്റെ സമീപേ വന്നു. അവർ അദ്ദേഹത്തെ ചേർത്ത് നിർത്തി ആശ്വസിപ്പിച്ചു. അയാൾക്ക് ഭക്ഷണവും വെള്ളവും നൽകി അവരുടെ ബോട്ടിൽ കയറ്റി അവർ കൊണ്ടുപോയി. പോകുന്ന വഴിയിൽ അയാൾ ചോദിച്ചു, എങ്ങനെയാണ് ഞാനിവിടെ ഉണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞത്? അവർ പറഞ്ഞു, ഇവിടെ മനുഷ്യരാരുമില്ലാത്ത സ്ഥലമാണെന്ന് ഞങ്ങൾക്കറിയാം. എന്നാൽ ഞങ്ങൾ കടന്നു പോകുമ്പോൾ ഇവിടെ നിന്നും പുക ഉയരുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഞങ്ങളപ്പോൾ തന്നെ ഈ ദ്വീപിലേക്ക് ഞങ്ങളുടെ ബോട്ട് അടുപ്പിച്ചു. അയാളുടെ വീട് കത്തിയമർന്നപ്പോൾ സകലതും അവസാനിച്ചു എന്ന് അയാൾ കരുതിയതാണ്. എന്നാൽ ആ പുകയിൽ നിന്നും തൻ്റെ ജീവിതത്തെ ഉയർപ്പിക്കുവാൻ ദൈവത്തിന് കഴിഞ്ഞു. നാമൊക്കെ അവസാനത്തോളം ആശ്രയം വെച്ചിരിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഈ ഭൂമിയിലുണ്ട്. ഒരു പക്ഷേ നമ്മുടെ വീട്ടുകാർ, ഒരുപക്ഷേ നിങ്ങളുടെ വിദ്യാഭ്യാസം, നിങ്ങളുടെ കഴിവുകൾ, ഒരുപക്ഷേ നിങ്ങളുടെ ജോലിയും അനുഭവവും, ഒരുപക്ഷെ നിങ്ങളുടെ ആരോഗ്യം, കഴിവുകൾ, അങ്ങനെ പലതിലും അവസാനമായി നാം ആശ്രയിക്കുന്നു. അത് നമ്മുടെ ഒരു ആശ്രയമായി അന്ത്യം വരെ നിലനിൽക്കും എന്ന് നാം കരുതുന്നു. എന്നാൽ സകലതും പരാജയമാകുന്ന ഒരു സമയമുണ്ട്. ഒന്നുമില്ലാതെ ചങ്ക് തകർന്നു പോകുന്ന ആ നിമിഷങ്ങൾ, കൂടെ നിന്ന എല്ലാവരും ഒരുപോലെ നമ്മെ കൈവിടുന്ന സാഹചര്യങ്ങൾ, ആ ജോലിയും വിദ്യാഭ്യാസവുമെല്ലാം അർത്ഥമില്ലാതാകുന്ന ശോധനയുടെ ദിനങ്ങൾ, ഇനിയും ഒരു പ്രതീക്ഷയുമില്ല, ഈ ജീവിതം അവസാനിച്ചു എന്ന് കരുതുന്ന ആ വേളകൾ. എന്നാൽ അതും കൂടെ നാം വിട്ടുകൊടുക്കുമ്പോൾ, അതും കത്തിയമരുവാൻ നാം അനുവദിക്കുമ്പോൾ, ആ ചാരത്തിൽ നിന്നും ദൈവം നമ്മെ ഉയർപ്പിക്കും. ആകയാൽ ആശ കൈവിടരുത്. എന്ത് പ്രതികൂലം വന്നാലും ജീവിതം അവസാനിച്ചു എന്ന് കരുതരുത്. ദൈവത്തിൽ ആശ്രയിക്കുക.
നമ്മെ തന്നെ ത്യജിക്കുവാനും ക്രൂശ് വഹിക്കുവാനും നമുക്ക് ലഭ്യമാകുന്ന അവസരങ്ങളായി നാം അതിനെ കാണണം. കത്തി അമരുന്നതെല്ലാം നാശത്തിനല്ല, പക്ഷേ ഒരു ഉയർപ്പിനു വേണ്ടിയുള്ള ദൈവീക പദ്ധതികളും നിയോഗങ്ങളുമാണ്. ദൈവമേ, എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ. എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ ഭൂമിയുടെ അറ്റത്ത് നിന്ന് നിന്നെ വിളിച്ചപേക്ഷിക്കും. എനിക്ക് അത്യുന്നതമായ പാറയിങ്കിലേക്ക് എന്നെ നടത്തണമേ. നീ എനിക്കൊരു സങ്കേതവും ശത്രുവിൻ്റെ നേരെ ഉറപ്പുള്ള ഗോപുരവും ആയിരിക്കുന്നുവല്ലോ. ഞാൻ നിന്റെ കൂടാരത്തിൽ എന്നേക്കും വസിക്കും. നിന്റെ ചിറകിൻ മറവിൽ ഞാൻ ശരണം പ്രാപിക്കും.
എൻ പേർക്കായി യാഗമൃഗമായവൻ എന്റെ കണ്ണീർ കാണാതിരിക്കുമോ? എല്ലാവരാലും ഒറ്റപ്പെട്ട കുഞ്ഞാടു താണവരെ ഉയർത്താതിരിക്കുമോ?